ഇന്ന് പുറത്ത് കഞ്ഞി വെക്കണം, കാണിച്ചു തരാം. പുറത്തെ പിള്ളേരുടെ ചോറ് അടുപ്പത്ത് തീ കത്തിച്ചു. ഒരു ജാനിക്കുട്ടി ഉള്ളതാണ്, ഇതേ പുറത്ത് പോയി കിടപ്പുണ്ട്. കോഴിക്കാൽ ആ മഞ്ഞപ്പൊടി ഇട്ടില്ല. നിറച്ച് വെള്ളം ഒഴിച്ച് വെക്കണം, അല്ലെങ്കിൽ വെള്ളം വേഗം പറ്റും. ഇന്ന് തീ പിന്നെ വേഗം പിടിച്ചു. തീ പിടിച്ച് കിട്ടാനേ പാടാ. തീ പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. പിന്നെ കെടാതെ നോക്കിയാൽ മതിയല്ലോ. എൻ്റെ ചീര ചീര കുറച്ച് പറിച്ചു അനിയത്തിക്ക് കൊടുത്തുവിടാൻ. നനയ്ക്കണം രാവിലെ. അന്ന് തക്കാളിയൊക്കെ ഉണ്ട്, അത് ഇത്രയും വലുതായി. എന്തുണ്ട് ഈ മുളക് കണ്ടോ? ഇത് മുളക് മേടിച്ച് നട്ടതാണേ, പൂവിട്ടു. ദേ എൻ്റെ പയർ നട്ടതിനകത്തേക്കടെ നിറയെ ഉറുമ്പ് ഈ സാധനം കൊണ്ട് വയ്ക്കും. കാണിച്ചു തരാം. നമ്മൾ കയ്യത്ത് ഒന്നോ രണ്ടോ പയറൊക്കെയാണെങ്കിൽ നമുക്കിങ്ങനെ തിരുമ്മിക്കളയാം. ഞാനിപ്പോൾ ചാരം വാരിയിട്ടുണ്ട്. അക്കൂനെ അയച്ചു വിട്ടേക്കുമായിരുന്നു. അക്കൂനെ കൂട്ടി കയറ്റിയിട്ട് വേണം. ഡോക്കിനെ അയച്ചു വിട്ടു. കുട്ടി കയറ കയറ കയറടി കയറ കുട്ടി കയറ. എന്നെങ്കിലും കൊടുക്കുവാണെങ്കിൽ വേഗം കയറിക്കോളും, അല്ലെങ്കിൽ ഇങ്ങനെ ബലസിന. ഇവിടെ വാ, കയറ. ഓ പുറടിച്ചോ. ഞാൻ ഒന്നും കൊണ്ടുവന്നില്ല. എന്നാ ഏ എന്താ ഒന്നും മിണ്ടാതിരുന്ന അക്കൂന്ന്.
അവന് കളിക്കണ പാത്രം, ആ പാത്രം അതിനിട്ട് പേടിപ്പിക്കണ കേൾക്കണമായിരുന്നു. പേടിപ്പി വെള്ളം കുടിക്കാൻ കൊടുത്ത പാത്രം. നല്ല ചൂടുണ്ട്, രാവിലെ നല്ല ചൂടുണ്ട്. കോവയ്ക്ക എടുക്കണുണ്ട്. എന്നതാക്കൂ? ഓ, പരവേശം എടുത്തു. കൈ അതിനകത്ത് വെച്ചിട്ടാണ് വെള്ളം കുടിക്കണേ. ആ വെള്ളം കലങ്ങിയില്ലേടി? കൈ ഇട്ടിട്ട് ആരെങ്കിലും വെള്ളം കുടിക്കുവോ? ഏ ഇല്ല ചേട്ടാ, അതിനെ കൂട്ടി കയറ്റിയില്ല. അവിടെ ഇരുന്നോ കുഞ്ഞിച്ചുന്തിരി, അവിടെ ഇരുന്നോ കേട്ടോ. ഏ തോക്കുട്ടോ. ഇതുണ്ട് ഒരു മുട്ട ഒളിച്ചിരിക്കുന്നത്. ഇത് ലക്ഷ്മി അമേരിക്കൻ മെല്ലിയ. കഴിഞ്ഞ ദിവസം മേടിച്ചത് നട്ടു വെച്ചേക്കണതാണ്. ഇതിനകത്ത് കുരു ഉണ്ടാവുമോ നോക്കാം. എൻ്റെ മാവിലും മാങ്ങാത്തട്ടം മണമില്ല. ജാനിക്കുട്ടിയുടെ വിശേഷങ്ങൾ പറഞ്ഞിട്ട് കുറച്ച് ദിവസമായില്ലേ. ജാനി ജാനി വന്ന് അതിലേക്കിടെയൊക്കെ നടന്ന് മടുത്ത് രാവിലെ തന്നെ തെണ്ടലൊക്കെ കഴിഞ്ഞ് കളിയൊക്കെ കഴിഞ്ഞ് വന്ന് കിടക്കണം മടുത്ത്. ഓ ഉറങ്ങുക.
ഞാന് ഞാനുമോലേ ഒരുങ്ങാണ്, ഏ ഒരുങ്ങാണ്. അവളിപ്പോൾ ഭയങ്കരിയായി ഭയങ്കരിയായി. ജാനുമോക്കടെ കഥ പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ, ജാനുമോള് നമ്മൾ ഉറങ്ങുവാണെങ്കിൽ ഉറക്കത്തിൽ ഓടി വന്ന് കട്ടിലേ കയറി വന്ന് മൂക്കിട്ട് ഒറ്റ കടിയായിരിക്കും. ഉമ്മ തന്നെ ആയിരിക്കും കേട്ടോ അത്. പിന്നെ ഓ ഒരുങ്ങി ഒരുങ്ങി രാ രാത്രിയെന്നല്ല പകലില്ല, ഗേറ്റിൻ്റെ അതിലെ ഒരു വണ്ടിക്ക് ഒരു മനുഷ്യനെ കാണുന്ന പോകത്തില്ല, അതുപോലെ കുരയാണ്. വണ്ടിയുടെ മറ്റേ പുറകെ എത്തണ പോലെയാണ്. പിന്നെ ഉണ്ടല്ലോ, കഴിഞ്ഞ ദിവസം മൂന്ന് പട്ടികൾ ഈ റോഡിൻ്റെ ഇതിലങ്ങ് പോയി. അവൾ ഇവിടെ നിന്ന് കുറച്ച് നമ്മുടെ പറമ്പിൽ നിന്ന് കുറച്ച്, അത് കഴിഞ്ഞിട്ട് അപ്പുറത്തെ വീട്ടിൽ കൂടെ കയറിയ ഈ മാട്ട കയറിയിട്ട് അവരുടെ നട ഇറങ്ങി റോട്ടിൽ പോയി. അവർക്ക് വീടിന് ഗേറ്റില്ല. അതിലെ ചെന്ന് ആ പട്ടിയുടെ പുറകെ എത്തിച്ച് പട്ടികൾ നീ പോവച്ചേന്നും പറഞ്ഞുകൊണ്ട് അതുങ്ങൾ പേടിച്ച് പോയതല്ല, അതുങ്ങൾ അങ്ങ് ഓടിപ്പോയി. ഇവള് പുറകെ കുരച്ചോണ്ട് കുറേ ദൂരം പോയി. ഞാൻ പിന്നെ പോയി പിടിച്ചോണ്ട് വന്നു. വിളിച്ചപ്പോഴത്തേം വന്നു. അതുപോലെ ഇന്നലെ ഇന്നലെ ആണെങ്കിൽ ഒരു പട്ടി ഒരെണ്ണം വന്നു. അതിനെ ഈ സാധനം കണ്ടു, ഇത് എപ്പോഴാണ് കണ്ടുപിടിക്കും. കണ്ടുപിടിച്ചിട്ട് പുറകെ എത്തി. അത് ഇവളെ കണ്ട് ശ്രദ്ധിക്കാണ്ട് അത് അതിൻ്റെ വഴി നോക്കിപ്പോയതാണ്, ഇവളെ പേടിച്ചിട്ടൊന്നുമല്ല. ഇവള് കുറച്ച് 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 പുറകെ എത്തി തുള്ളി തുള്ളി തുള്ളി. എന്തൊരു മിത്തികെട്ട ചാനാണ്. പണിയൊക്കെ കഴിഞ്ഞ് മടുത്ത് കിടക്കണ പോലെയില്ലേ. എന്നൊക്കെ മേടെടുക്കുമെന്ന് ഇവിടെ. ഇവിടെ പപ്പയോടാണ് സ്നേഹം കൂടുതൽ. തിന്നാനൊക്കെ ചോദിക്കണ പപ്പയോടാ. എന്നോടൊന്നും ചോദിക്കില്ല. ഞാൻ തിന്നാൻ കൊടുത്തുന്നത്. ഇപ്പോൾ രാവിലെ തിന്നാൻ കൊടുത്താലും കഴിക്കില്ല, വൈകുന്നേരം മാത്രമേ തിന്നുള്ളൂ. ഒരു നേരമേ കൂടുതലും കഴിക്കുള്ളൂ. ഞാൻ ഒരുങ്ങണത് ചിന്തിരിക്കിട്ടിയല്ലേ, ചിന്തിരിക്കിട്ടി ഇറങ്ങുക. രണ്ട് മേത്ത് നിറച്ച് ചെളിയുണ്ടേ. ഇതിനൊക്കെ ഒരു മഞ്ഞ പോലത്തെ കളറാ. ചെളി മണ്ണിക്കടയിലെ നടപ്പ്. ആ ഏറ്റ പോവുക ശല്യം. എല്ലാവർക്കും നമസ്കാരമുണ്ട്. കുറച്ച് ദിവസമായി ജാനുവിൻ്റെ വീഡിയോ ഇട്ടിട്ട്. ജാനുക്കുട്ടി ജാനുക്കുട്ടി വലുതായോ നോക്കി, പൊക്കം വയ്ക്കില്ല. വാലും താത്തിയിട്ട് നടക്കുക. വാല് ഡോഗ്സുകൾ വാല് താത്തിയിടണത് എന്നാ കൊള്ളില്ലെന്നാണ് പറയണത്. കൊള്ളില്ലെന്ന് പറഞ്ഞാൽ അവർക്ക് ചൂടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ടെൻഷനോ എന്തെങ്കിലും കൊണ്ടൊക്കെയാണ് ഇവരിങ്ങനെ താത്തിയിടുള്ളൂ. അല്ലെങ്കിൽ അസുഖമൊക്കെ വരുമ്പോഴാണ് വാല് താത്തിയിടുന്നത്. എന്തിനാടി വാല് താത്തിയിട്ടാണ്? അവളുടെ മെനമണിയാൻ വന്നാണ്. ഇത് കണ്ടോ, ഇവിടെ പണിയാണ്. ഇതെല്ലാം കേട്ട് അവിടെ അങ്ങോട്ട് തുമ്പി കണ്ട് പറക്കുന്നുണ്ട്. അത് നോക്കാം. എന്താടി തുമ്പിയായിരിക്കും. എന്തി കണ്ടില്ല. എന്നതാ കണ്ടില്ലല്ലോ.
താഴെ ചാടിയില്ല, കണ്ടൂല. അപ്പോൾ ആരെന്തിനാ ഇങ്ങനെ വെച്ചേക്കണേ? പൊക്കി വെച്ച കാല് പണിയാൻ വന്നതാണ്. അദ്ദേഹം മുകളിലിരുന്നാണ് അത് ഉരുട്ടി താഴെ ചാടിച്ചിട്ട് ആ വള്ളിയേൽ പിടിച്ച് പണിതോണ്ടിരിക്കുകയാണ്. ആ ഉണ്ട് ഒച്ച അന്നേരം കേൾക്കുന്നുണ്ട്. ആ ഒച്ച കേൾക്കണ നോക്കണുണ്ട്. ഭയങ്കര ശ്രദ്ധയാണ്. ശ്രദ്ധ എന്ന് പറഞ്ഞാൽ ഭയങ്കര ശ്രദ്ധയാണ്. റോട്ടിൽ കൂടെ എങ്ങാനും അവൾക്ക് ഇഷ്ടമില്ലാത്ത വണ്ടി എങ്ങാനും പോയാൽ പാഞ്ഞ് ചെല്ലും ഗേറ്റിൻ്റെ അവിടം വരെ. അമ്മ അവിടെ ഒന്നും കണ്ടില്ല. ഇത് തുമ്പിയുടെ ഒച്ചയാടി കേട്ടോ. എവിടുന്ന ഒരു ഒച്ച കേൾക്കാം. തുമ്പി ഫാനിൻ്റെ അവിടെ വന്ന് കുടുങ്ങണതിൻ്റെ ഒച്ചയാണോ തന്നെ. ഇതാരാ അവിടെ കൊണ്ടുവച്ചേ? ഇതാരാ ഇവിടെ എടുത്തിട്ട് വന്നത്? എവിടെ ഇരുന്നത്? ഇത് ഇവിടെ ഇരുന്നല്ലേ? എടുത്തിട്ട് വന്നാരാ? ഏ ഷെയ്ക്കാൻ്റെ തന്നെ. ഷെയ്ക്കാൻ്റെ ഷെയ്ക്കാൻ്റെ ജാനു ഷെയ്ക്കാൻ്റെ. അവൾക്ക് അതാണ് ശ്രദ്ധ. ഷെയ്ക്കാൻ്റെ ഷെയ്ക്കാൻ്റെ കടിയല്ല, കടി വേണ്ട. ആ ഗുഡ് ഗേൾ. ഈ കൈതാ, ഗുഡ് ഗേൾ. ഈ കൈതാ, ഇത് താ ഗുഡ് ഗേൾ. ഈ കൈ ചെവി പിടിച്ചേക്കണുണ്ടോ? ചെവി ശ്രദ്ധിക്കണാണ്. ആ ചെവി കൂർപ്പിച്ച് പിടിക്കണേ. ഷെയ്ക്കാൻ്റെ ഷെയ്ക്കാൻ്റെ ഗുഡ് ഗേൾ. മറ്റേ കൈതാ, ഈ കൈതാ, ഈ കൈതാ. എന്നിട്ട് കിടക്കാനാരാ പറഞ്ഞേ? കടിക്കണ അവിടെ. ചെവി ഇങ്ങനെ ചേർത്ത് വയ്ക്കും ശ്രദ്ധിക്കുമ്പോൾ. അവളിങ്ങനെ ഇരിക്കുന്നുള്ള ശ്രദ്ധിക്കണതാണ്. ആ ചെവി കണ്ടോ, മുകളിൽ നിന്ന് കണ്ടോ ഒച്ച കേൾക്കുന്നുണ്ട്. ഈ തുമ്പി അവിടെ എങ്ങാണ്ട് കുടുങ്ങി, എൻ്റെ ഒച്ചയാണ്. താഴെ വീണോ? എന്നാ ഞാനു കിട്ടുവാണെങ്കിൽ പിടിക്കാലോ. ജാനകി എന്താടി ഒച്ച? എന്താ അമ്മേ ഒച്ച എന്നാണ് അവൾ നോക്കുന്നത്. ജാനക്കുട്ടി ജാനക്കുട്ടി താ ഷെയ്ക്കാൻ്റെ ഈ കൈതാ, ഇത് കൈതാ, താ താ കൈതാ കൈതാ. അവളെ എന്നെ ഒച്ച കേൾക്കണമെന്ന് നോക്കിക്കൊണ്ടിരിക്കുക. എന്നാ നമ്മ കണ്ടില്ല, കണ്ടില്ലടി. അവിടെ ഒന്നും കാണാനില്ല, കണ്ടില്ല.